ഏതെങ്കിലും ഒരു രാജ്യത്തെയോ സമൂഹത്തെയോ കാലത്തെയോ മാത്രം പരിഗണിച്ചുള്ളതല്ല ഇസ്ലാമിൻ്റെ നയനിലപാടുകൾ. മറിച്ച് സർവ സാഹചര്യത്തിനും ഇണങ്ങുന്ന പ്രകൃതി മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മെ അത് പഠിപ്പിക്കുന്നത് കാണാം. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, നീ നിന്റെ മുഖത്തെ ലിദ്ദീനി ഹനീഫ, മറ്റെല്ലാ സംസ്കാരങ്ങളിൽ നിന്നും മറ്റെല്ലാ ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും വിശ്വാസ കർമ്മങ്ങളിൽ നിന്നും നിന്റെ മുഖത്തെ നീ പരിശുദ്ധ ദീനിലേക്ക് തിരിക്കണം. പരിശുദ്ധമായ ദീനായിരിക്കണം നമ്മുടെ എല്ലാം. ഫിത്രത്തല്ലാഹി അല്ലദീ ഫതറ അന്നാസ അലൈഹാ, മനുഷ്യരെ അള്ളാഹു ഏതൊരു പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതി അതനുസരിച്ചാണ് റബ്ബിന്റെ നിയമങ്ങളുള്ളത്. അതുകൊണ്ട് ഫിത്രത്തല്ലാഹ്, അള്ളാഹുവിന്റെ ആ പ്രകൃതി മതത്തെ നീ മുറുകെ പിടിക്കണം. ഇസ്ലാം എന്ന് പറയുന്നത് പ്രകൃതി മതമാണ്, അതിനെ നീ മുറുകെ പിടിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ചൊവ്വായ ദീൻ എന്ന് പറയുന്നത്. പ്രകൃതി മതമായ പരിശുദ്ധമായ ഇസ്ലാം, അള്ളാഹു നമുക്ക് നിയമമാക്കി തന്ന വിശുദ്ധമായ ശരീഅ, അതിനെ നാം മുറുകെ പിടിക്കുക. അതാണ് പരിശുദ്ധമായ ഇസ്ലാം, അതാണ് നേരായ മാർഗം എന്നുള്ളത്. പക്ഷേ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, അധികരിച്ച ആളുകൾക്കും അതിനെക്കുറിച്ച് ബോധ്യമില്ല, അറിവില്ലാത്തവരാണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ദീനുൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും എവിടെയെല്ലാം പാലിക്കപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം സ്വസ്ഥതയും സമാധാനവും സംരക്ഷണവും ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. നേരെ മറിച്ച് എവിടെയെല്ലാം പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടോ അതിൻ്റെതായ പ്രതിസന്ധികൾ അവിടെയെല്ലാം തലപൊക്കുന്നുണ്ട് എന്നുള്ളത് വർത്തമാന സാഹചര്യങ്ങൾ നമ്മെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വർത്തമാനകാല സംഭവ വികാസങ്ങൾ അതിൻ്റെ വ്യക്തമായ തെളിവാണ്. പരിശുദ്ധ ദീനിന്റെ പ്രകൃതി മതമായ വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങളും അതിൻ്റെതായ സംസ്കാരങ്ങളും എവിടെയെല്ലാം തകർക്കപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം വലിയ വലിയ വിഷയങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൂടുതലായൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. സിനിമാ ലോകത്തിന്റെ ഉള്ളറകളിൽ നിന്ന് വരുന്ന ചീഞ്ഞു നാറുന്ന വാർത്തകൾ കേട്ട് സാംസ്കാരിക കേരളം ഞെട്ടിയെന്നാണ് വാർത്തകൾ പറയുന്നത്. എന്തിനാ ഞെട്ടാൻ? ഞെട്ടേണ്ട ആവശ്യം എന്താണ്? യഥാർത്ഥ ദീനിന്റെ അഹലുകാർക്ക് ഞെട്ടേണ്ട ആവശ്യമില്ല. അതങ്ങനെ വരികയുള്ളൂ. പിന്നെ ഞെട്ടേണ്ട വല്ല ആവശ്യവുമുണ്ടോ? അത് സ്വാഭാവികം മാത്രമാണ്. ഏതുപോലെ ഉദാഹരണം പറഞ്ഞാൽ, ബ്രേക്കില്ലാത്ത വാഹനം ഓടിക്കരുതെന്ന് പറഞ്ഞിട്ടും അത് ഓടിച്ചവന് വല്ല അപകടവും ഉണ്ടായി എന്ന് കേട്ടാൽ ആരാണ് ഞെട്ടുക? ആരും ഞെട്ടുകയില്ല. അത് സ്വാഭാവികമായ അപകടം എന്ന് മാത്രമേ വിലയിരുത്തുകയുള്ളൂ. നേരെ മറിച്ച് ആ വാഹനത്തിന് ബ്രേക്കില്ലായിരുന്നു എന്നറിഞ്ഞില്ലാത്തവർക്ക് ആ അപകടം വലിയ വിഷയമായിട്ട് തോന്നും. അതവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. വിവരമില്ലാത്ത ആളുകൾക്ക് അത് വലിയ ഞെട്ടലുളവാക്കും. കാരണം അവർക്ക് ബോധ്യമില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറഞ്ഞു വരുന്നത്, ഇതുപോലെ റബ്ബിന്റെ നിയമങ്ങൾ ലംഘിച്ചാലുണ്ടാകുന്ന അപകടവും ഇതുപോലെ തന്നെയാണ്. അവിടെയെല്ലാം വിഷയങ്ങൾ ഉടലെടുത്തുകൊണ്ടേയിരിക്കും. വിഷയങ്ങൾ ഉണ്ടാകാനുള്ള കാരണവും അത് തന്നെയാണ്. പടച്ച റബ്ബിന്റെ നിയമങ്ങൾ തകർക്കപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്. ഈ ഭൂമി ലോകത്തുണ്ടാകുന്ന സർവ്വ വിഷയങ്ങൾക്കും കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ്. മനുഷ്യരുടെ പ്രവർത്തനം കാരണമായിട്ടാണ് കരയിലും കടലിലും ഫിത്നയുണ്ടാകുന്നത് എന്ന് പടച്ച റബ്ബ് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുർ റൂമിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. സത്യത്തിൽ ഇന്ന് ലോകം നേരിടുന്ന സ്ത്രീ വിരുദ്ധത ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതല്ല. സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങൾ, അവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ചൂഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതൊരൊറ്റ ദിവസം കൊണ്ടുണ്ടായതല്ല. നേരെ മറിച്ച് അതുപോലെ തന്നെ ഏതെങ്കിലും ചെറിയ കാരണങ്ങളുടെ പേരിൽ രൂപപ്പെട്ടതുമല്ല. ഇന്ന് സിനിമാ ലോകത്ത് പൊട്ടിത്തെറിച്ചതായ വിഷയങ്ങൾ നമുക്കറിയാം. 2006-ലാണ് അമേരിക്കയിൽ മീറ്റു എന്ന് പറയുന്ന ഒരു വിഷയങ്ങളുണ്ടായത്. ഞാൻ അതിലേക്കൊന്നും കടന്നില്ല, നമ്മുടെ സമയം അതിന് പറ്റുന്നതുമല്ല, നമ്മുടെ സാഹചര്യവും അതിന് യോജിച്ചതല്ല. 10 വർഷം കഴിഞ്ഞ് 2016-ലാണ് ഇന്ത്യയിൽ പിന്നെയും മീറ്റു വിവാദമുണ്ടായത്.
ഇപ്പോഴാണ് കേരളക്കരയെ അത് പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട വിഷയമൊന്നുമല്ല. നീണ്ട നാളുകളായി മുതലാളിത്തവും ലിബറലിസവും മതവിരുദ്ധ ശക്തികളും കൂടി രൂപപ്പെടുത്തിയ സർവത്ര സ്വാതന്ത്ര്യം എന്ന ചിന്തയാണ് ഈ സ്ത്രീ വിരുദ്ധത രൂപപ്പെടുത്തത് എന്ന് പറഞ്ഞാൽ ആർക്കും അതല്ല എന്ന് പറയാൻ പറ്റുകയില്ല. മുതലാളിത്തത്തെക്കുറിച്ച് നമുക്കറിയാം, ഇവിടുത്തെ മന്ത്രിമാർ തന്നെ പറഞ്ഞുപോയി, ഒരു പവർ ടീമുണ്ട്, എല്ലാ നിയമങ്ങൾക്കും അതീതരായി കുറച്ച് ആളുകളുണ്ട്, അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക്, ഒരവസ്ഥയിലേക്ക് ഇവിടുത്തെ മന്ത്രിമാരുടെ വാക്കിൽ നിന്ന് തന്നെ പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരെയും അടക്കി വാഴുന്ന ഒരു ക്യാപിറ്റലിസം, ഒരു മുതലാളിത്തം ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. പിന്നെയുള്ളത് ലിബറലിസമാണ്. സമൂഹത്തിന് ഒരു നന്മയും സംഭാവന ചെയ്യാത്തവരാണിവർ ലിബറലിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഒരു നന്മയും സമൂഹത്തിന് അവരെ കൊണ്ടുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. മുസ്ലിം സ്ത്രീകളെ വരെ അവർ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് വൈവാഹിക ജീവിതം, കുടുംബജീവിതം എന്തിനാണ്? തോന്നുമ്പോൾ ഒരാളുടെ കൂടെ ജീവിക്കുന്നു, 2 ദിവസം കഴിയുമ്പോൾ അയാളെ ഒഴിവാക്കിയിട്ട് വേറൊരാളുടെ കൂടെ ജീവിക്കുന്നു, അത് കഴിഞ്ഞ് വേറെ ആളെ കൂടെ ജീവിക്കുന്നു. അങ്ങനെയൊന്നും ഒരു കുടുംബസ്ഥിതിയൊന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം ചെറുപ്പക്കാരികൾ വരെ, യുവതികൾ വരെ എത്തിയിരിക്കുന്നു. ഈ ലിബറലിസ്റ്റുകളെ കൊണ്ട് സമുദായത്തിന് അല്ലെങ്കിൽ ലോകത്തിനുണ്ടായ ദുരന്തമാണിതെല്ലാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നും അല്ല ഈ പിച്ചിച്ചീന്തലുകളും തുറന്നു പറച്ചിലുകളൊന്നും. ഇതിന്റെയൊക്കെ പിന്നിലുള്ള ചിന്തയും ഇതായിരുന്നു, സർവത്ര സ്വാതന്ത്ര്യം എന്ന ചിന്തയിലൂടെ ഉണ്ടായ ദുരന്തങ്ങളാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. പിന്നെ പറയാനുള്ളത് മതം വിരുദ്ധ ശക്തികളുടെ കടന്നുകയറ്റമാണ്. അതിനെക്കുറിച്ച് പിന്നെ പറയേണ്ടതില്ലല്ലോ. അവർക്ക് മതമേ പറ്റാത്തതുള്ളൂ, വേറെ എന്തും അവർക്ക് പറ്റും. നല്ല സംസ്കാരമൊന്നും അവർക്ക് പറ്റുകയില്ല. ഇസ്ലാം അത് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകാത്ത മതമാണെന്നും ഇസ്ലാം സ്ത്രീകളെ അടുക്കളയിൽ അടച്ചിടുന്ന മതമാണെന്നും സ്ത്രീകളെ പിന്നോട്ടടിപ്പിക്കുന്ന മതമാണെന്നൊക്കെയാണ് അവർക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യഥാർത്ഥത്തിൽ ഇസ്ലാം സ്ത്രീകളെ മാനിക്കുകയും അവരെ അംഗീകരിക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, മാതാവിന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിക്കുന്നതോടുകൂടെ ആ മാതൃത്വത്തെ ആകാശത്തേക്കാൾ ഉയർന്ന ഒരു പദവിയിൽ ഉയർത്തി നിർത്തുകയാണ് പരിശുദ്ധമായ ഇസ്ലാം നൽകുന്നത്. ഇസ്ലാം അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾ നോക്ക്, 3 പെൺമക്കളെ നല്ല രൂപത്തിൽ വളർത്തി വലുതാക്കി അവർ വിവാഹം ചെയ്തൊരു കുടുംബജീവിതത്തിലേക്ക് കൈപിടിച്ചു വിട്ടാൽ മതവിശ്വാസികൾ ആഗ്രഹിക്കുന്ന സ്വർഗമാണ് പരിശുദ്ധ പ്രവാചകർ അവർക്ക് വാഗ്ദാനം നൽകുന്നത്. ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന പവിത്രതയും സംരക്ഷണവും ഈ രൂപത്തിലുള്ളതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിഞ്ഞില്ല. മോശമായ ഒരു നോട്ടം പോലും സ്ത്രീകളിലേക്ക് ഉണ്ടാവരുത് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നൂർ നമ്മെ പഠിപ്പിക്കുന്നത്. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും. നബിയെ, വിശ്വാസികളോട് പറയണം, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അന്യ സ്ത്രീകളിലേക്ക് നോക്കുന്നതിനെ തൊട്ട് അവരുടെ കണ്ണുകളെ അടയ്ക്കാൻ പറയണം നബിയെ. അനാവശ്യമായ ഒരു നോട്ടം പോലും സ്ത്രീകളിലേക്ക് നോക്കരുത്, അത് തെറ്റാണെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് സംസ്കാരം എന്ന് പറയുന്നത്, ഇതാണ് യഥാർത്ഥ ആദർശം എന്ന് പറയുന്നത്. ലോകത്തിനിന്ന് ആവശ്യമുള്ള സിദ്ധാന്തം ഇതാണ്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാളവണ്ടിയുടെ ചക്രങ്ങൾ നിലത്തിലൂടെ കറങ്ങുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ പ്രവാചകൻ അത് പഠിപ്പിച്ചു പോയി. പക്ഷെ അത് പഴഞ്ചനായിരുന്നു. ഇപ്പോൾ അതിലേക്ക് ലോകം എത്തി നിൽക്കുകയാണ്. അതിന്റെ ആവശ്യകത എത്രയോ വലുതാണ്. ഇവിടെയുള്ള നിയമപാലകർ പറയുന്നു, സെക്കൻഡുകൾ സ്ത്രീകളിലേക്ക് നോക്കി നിൽക്കൽ കുറ്റമാണ്. ആ ഒരു സംസ്കാരം ഇസ്ലാമാണ് ലോകത്താദ്യമായി പഠിപ്പിച്ചത്. അനാവശ്യ ഒരു നോട്ടം പോലും സ്ത്രീകളിലേക്ക് ഉണ്ടാവാൻ പാടില്ല. പിന്നെയല്ലേ വ്യഭിചാരം, പിന്നെയല്ലേ ചൂഷണങ്ങൾ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ചുരുക്കി പറയട്ടെ, ഇന്നത്തെ ഈ തെറ്റായ സാഹചര്യത്തിന് എന്നാൽ ഒരു വിഭാഗത്തെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഇല്ല. പുരുഷന്മാര് മാത്രമാണ് ഇന്നത്തെ ഈ സ്ത്രീ വിരുദ്ധതയ്ക്കും അവരെ ചൂഷണം ചെയ്യുന്നതിനുള്ള കാരണം കുറ്റക്കാരെന്ന് ഒരു വിഭാഗത്തെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. രണ്ട് ഭാഗത്തും കുറ്റമുണ്ട്, വീഴ്ചയുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അത് വെറുതെ പറയുകയല്ല. ഒരു ഭാഗത്ത് അകലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് ഇസ്ലാം നിശ്ചയിച്ചു കൊടുത്ത ഒരു മറയും ഒരു അകലവുമുണ്ട്. മുസ്ലിം വീടുകളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും വരെ ആ അകലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരോടും അടുക്കാമെന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ന് സ്ത്രീത്വം മാറി. മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. ഇസ്ലാമിക സമൂഹത്തിന്റെ അവസ്ഥ തന്നെ അത് തന്നെയല്ലേ? ആരിലേക്കും അടുക്കാം. ഇസ്ലാം നിഷ്കരിച്ച ഒരു മറയുണ്ടായിരുന്നു, ഒരു അകലമുണ്ടായിരുന്നു. ആ അകലം ഇന്നില്ല. ആരുടെയും കൈപിടിക്കാം, ആരെയും സ്വീകരിക്കാം, ആരുടെയും മുമ്പിലിരിക്കാം, ആരെയും കാണാം എന്നൊരു സ്ഥിതിവിശേഷം ഇന്ന് സംജാതമായിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ അതല്ലേ നടക്കുന്നത്? വൈവാഹിക വേളകളിൽ അതല്ലേ ഉണ്ടാകുന്നത്? എന്തിനധികം പറയണം, മരണ വീടുകളിൽ വരെ ഈ രൂപത്തിലുള്ള മറകൾ തകർക്കപ്പെട്ടിട്ടില്ലേ? അകലങ്ങൾ കുറഞ്ഞു വന്നില്ലേ? പിന്നെ നമ്മൾ വേറെ കുറ്റപ്പെടുത്തണം, നാം നമ്മെ തന്നെ കുറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ സ്ത്രീകൾ അവർ പാലിക്കേണ്ട അകലം അത് അവർ തന്നെ കുറച്ചുകൊണ്ട് ഈ ഒരു ചൂഷണത്തിനുള്ള വേദി സാഹചര്യം അവർ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് സംരക്ഷകർ ആകേണ്ട ആളുകൾ തന്നെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ വരുന്നത് എങ്ങനെയാണ്? എല്ലാ വാർത്താ മേഖലകളും റിപ്പോർട്ട് ചെയ്യുന്നത് സ്ത്രീകൾ, അത് ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കപ്പെടുന്നത് സംരക്ഷകരാകേണ്ടവരിൽ നിന്ന് തന്നെയാണ്. വഞ്ചിക്കപ്പെടുകയാണ് സ്ത്രീ സമൂഹം. വിശ്വസിച്ചടുക്കുന്നു, പക്ഷേ അവരെ വഞ്ചിക്കപ്പെടുന്നു, ചൂഷണം ചെയ്യപ്പെടുന്നു. ഇരു വിഭാഗവും കുറ്റക്കാരാണ്. പരിശുദ്ധ ഇസ്ലാം വരച്ച വരയിൽ നിന്നിരുന്നു എങ്കിൽ ഈ ഒരു വിഷയവും ഇവിടെ ഉണ്ടാവുകയില്ല. ഇത് കേവലം സിനിമാ ലോകത്ത് മാത്രമല്ല, വിദ്യാലയങ്ങളിൽ നടക്കുന്നുണ്ട്, തൊഴിൽ മേഖലകളിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ ബംഗാളിൽ നടന്ന സംഭവം. അതിലേക്കൊന്നും ഞാനിപ്പോ കടന്നു വന്ന് സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അപ്പോൾ രണ്ട് വിഭാഗത്തിലും തെറ്റുകളുണ്ട്, വീഴ്ചകളുണ്ട്. അതുണ്ടാകാതെ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഇസ്ലാം വരച്ചു തന്ന വര, ആ മാർഗം അത് പിന്തുടർന്നാൽ ഇവിടെ ആരെയും ചൂഷണം ചെയ്യപ്പെടുകയില്ല, ആരെയും പിച്ചി ചീന്തപ്പെടുകയില്ല, ഒരു പ്രമുഖനും ഒരു പ്രമുഖയും അപമാനിക്കപ്പെടുകയില്ല. അവർക്കൊന്നും പേരില്ല, പ്രമുഖനും പ്രമുഖയും മാത്രമേ ഉള്ളൂ, പേരുകളൊന്നും പറയാൻ പറ്റൂല. ഏതെങ്കിലും പാവപ്പെട്ടവരാണെങ്കിൽ അവരെയൊക്കെ പേരിൽ ഇങ്ങനെ അടിച്ചു വരികയും ചെയ്യും പത്രമാധ്യമങ്ങളിലൂടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറഞ്ഞു വരുന്നത്, അപ്പോൾ ഈ ഒരു സ്ത്രീകളുടെ അവസ്ഥയ്ക്ക് കാരണക്കാരാരാണ്? നാം തന്നെയാണ്. നാം പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നാം നോക്ക്. അവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മു സലമയുടെ വീട്ടിൽ, പ്രിയപ്പെട്ട ഭാര്യയായ ഉമ്മു സലമ ബീവിയുടെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടുത്തെ ഭാര്യമാര് കൂടെയുണ്ട്. ആ സമയത്ത് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത മഹാനായ ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ആ നബി തങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോടൊപ്പം വീട്ടിലിരിക്കുമ്പോൾ ആ വീട്ടിലേക്ക് കടന്നു വരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഹ്തജിബാ മിൻഹു, എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ, ഉമ്മു മക്തൂം കടന്നു വരുന്നുണ്ട്, നിങ്ങളൊന്ന് അകത്തേക്ക് പോണം, നിങ്ങളൊന്ന് മറഞ്ഞിരിക്കണം, നിങ്ങൾ അകത്തേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമ്മു സലമ തങ്ങൾ പറയുക, ഉമ്മു സലമ ബീവി പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അതെന്തിനാ ഞങ്ങൾ മറഞ്ഞിരിക്കുന്നത്?
അലൈസ ഹുവ അഅമാ ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ. അദ്ദേഹം കണ്ണിന് കാഴ്ചയില്ലാത്ത ആളാണ്, അദ്ദേഹം ഞങ്ങളെ കാണൂല, ഞങ്ങളെ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിയൂല, ഞങ്ങൾ മിണ്ടാതെ അനങ്ങാതെ ഇവിടെ ഇരുന്നോളാം, ഞങ്ങൾ എന്തിനാ മാറുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു, അഫഅംയാവാനി അൻതുമാ, നിങ്ങൾ രണ്ടുപേരും കണ്ണിന് കാഴ്ചയില്ലാത്തവരാണോ? നിങ്ങൾ അദ്ദേഹത്തെ കാണൂലേ? ഈ ലോകത്തെ ഏറ്റവും വലിയ പരിശുദ്ധവതികളാണ് മുത്തുനബിയുടെ പ്രിയപ്പെട്ട ഭാര്യമാര്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന ടൈറ്റിലുള്ളവരാണ്. വിശ്വാസ ലോകത്തിന്റെ മാതാക്കളാണവർ. അവരെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പറ്റുമോ? പക്ഷേ നിയമം അത് എല്ലായിടത്തും ബാധകമാണ്. മുത്തുനബി ചോദിക്കുകയാണ്, അഫഅംയാവാനി അന്തുമാ, നിങ്ങൾ രണ്ടുപേരും കണ്ണിന് കാഴ്ചയില്ലാത്തവരാണോ? നിങ്ങൾ അദ്ദേഹത്തെ കാണുകയില്ലേ? അതും ഇസ്ലാമിൽ തെറ്റാണ്. സ്ത്രീ ദർശനവും സ്ത്രീ ദർശിക്കുന്നതും തെറ്റ് തന്നെയാണ്. തെറ്റുകളുടെ മുഴുവൻ സാഹചര്യങ്ങളും പരിശുദ്ധമായ ഇസ്ലാം തടഞ്ഞു വെക്കുകയാണ്, ഉണ്ടാവാൻ പാടില്ല. വ്യഭിചരിക്കരുതെന്നല്ല ഖുർആൻ പറഞ്ഞത്, വലാ തഖറബു സിനാ, അതിലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമുള്ളത്. ഈ അധ്യാപനം എന്ന് ഈ സമൂഹം, ഏത് സമൂഹമാണെങ്കിലും ഉൾക്കൊള്ളാതിരിക്കാനുള്ള മനസ്സ് വന്നു തുടങ്ങിയോ അന്നു മുതൽ സ്ത്രീകൾ അവരുടെ തൊഴിൽ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലും അവർ ഇടപെടുന്ന മേഖലകളിലും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കല്യാണ വീടുകളുടെ അവസ്ഥ പറയാതിരിക്കുക ഭേദം. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു ഞാൻ വിശദീകരിക്കുന്നില്ല. ചോദിക്കട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിവാഹവേളകളുടെ അവസ്ഥ എന്താണ്? പോയി കുറച്ചൊക്കെ അള്ളാനെ പേടിയുള്ള ആളുകൾക്ക്, ഹറാമും ഹലാലൊക്കെ പേടിച്ച് ചിന്തിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു കല്യാണ വീട്ടിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഭക്ഷണം വാരിയിട്ട് വായിൽ നോക്കുമ്പോൾ കാണുന്നത് മുമ്പിൽ ഏതെങ്കിലും പെണ്ണ് വായം പൊളിച്ചിരിക്കുന്നതാ. ഈ ഒരു അവസ്ഥയല്ലേ? ഏത് ടേബിളിലും ആർക്കും വന്നിരിക്കാം. നേരത്തെയൊക്കെ ആണുങ്ങൾ കഴിച്ചതിന് ശേഷം പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് വേറൊരു ഒരു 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 പാർട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി. മറ്റ് മതവിശ്വാസികളുടെ വിവാഹവേളകളല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെ വിവാഹ മംഗള കർമ്മങ്ങളുടെ നടക്കുന്ന വലിയ സാഹചര്യങ്ങളാണ്. മുസ്ലിം വിവാഹവേളകളാണ് ഈ പറയുന്നത്. മറ്റുള്ളവരെ നമ്മളെന്തിനു കുറ്റപ്പെടുത്തണം? ഇന്നതല്ലേ നടക്കുന്നത്. അത് പറഞ്ഞാൽ ഉസ്താദ് പള്ളിയിൽ അടുത്ത ആഴ്ച ഖുതുബ ഓതാനുണ്ടാവൂല. ഇതാണ് ഇന്നത്തെ സാഹചര്യം. പക്ഷെ അത് പറയാതിരുന്നാൽ റബ്ബിന്റെ മുന്നിൽ നാളെ നിങ്ങൾ തന്നെ എന്നെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് പറയുകയാണ്, വിവാഹവേളകൾ ഈ രൂപത്തിലുള്ള വ്യഭിചാര വേളകളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഇസ്ലാം നിഷ്കർഷിച്ച മറകൾ അത് നാം നിശ്ചയമായും കർശനമായും പാലിക്കേണ്ടതുണ്ട്. വിവാഹവേളകൾ ഹറാമ് ചെയ്യാനുള്ളതല്ല. ഒരു പവിത്രമായ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നവമിഥുനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറാത്തുകളും ബറക്കാത്തുകളും ഉണ്ടാകേണ്ട വിവാഹവേളകൾ ഈ രൂപത്തിലുള്ള ഹറാമുകൾ സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു വേദിയായി മാറിയാൽ പിന്നെ അതിൽ ബറക്കത്തുണ്ടാവുകയില്ല, മക്കളിൽ ബറക്കത്തുണ്ടാവൂല, കുടുംബത്തിൽ ഭദ്രതയുണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത്, കല്യാണ വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഈ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചോദിച്ചു വീട്ടിലെ ആളുകൾ, എന്താ സാർ ഭക്ഷണം കഴിക്കണില്ലേ? എങ്ങനെയെന്ന് ഭക്ഷണം കഴിക്കാനാ? 4 പ്രാവശ്യം പോയിരുന്നിട്ടും ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് വന്ന അവസ്ഥ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ഞങ്ങൾ വലിയ ഔലിയാക്കളായതുകൊണ്ടല്ല, പക്ഷേ പഠിച്ച ദീനിനോട് കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത പുലർത്തണമല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ്, വിവാഹവേളകൾ, മരണവേളകൾ, മരണ വീടുകൾ വരെ ഹറാമ ഹലാല് ചിന്തിക്കാത്തൊരവസ്ഥയിലേക്ക് ഇന്നത്തെ സമൂഹം വളർന്നപ്പോൾ ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളും സംസ്കാരങ്ങളും നമുക്ക് തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നാം തന്നെ മാറ്റിവെച്ചപ്പോൾ ഈ ഭൂമി ലോകത്ത് വിഷയങ്ങളുണ്ടായി, ഫിത്നകളുണ്ടാകുന്നു, നാശങ്ങളുണ്ടാകുന്നു. അത് വേറെ ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമ ഇൻഡസ്ട്രിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം നാം അതിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നാം ഓരോരുത്തരും നന്നാവേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരികൾ ഇസ്ലാമിക വസ്ത്രത്തിലും സംസ്കാരത്തിലും അവരെ നടത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതെവിടെയാണെങ്കിലും ആ രൂപത്തിലേ പോകാവൂ. അള്ളാഹു ആ രൂപത്തിൽ നല്ല സംസ്കാര സമ്പന്നരായ ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടുകളിൽ എല്ലാവിധ സമാധാനവും സൗഹാർദ്ദവും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ പള്ളിയുടെ നവീകരണം അൽഹംദുലില്ലാ ഏതാണ്ടെല്ലാം അവസാന.